നമ്മളടുത്ത സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടക്കാണ്. അപ്പോൾ നമ്മൾ നോക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് രണ്ടാമത്തെ ഈ ലെയറാണ് നമ്മൾ ഇനി അടുത്തത് ശരിയാക്കാൻ പോണത്. കാരണം നമ്മുടെ ഫസ്റ്റത്തെ ലെയർ ഇത് ഫിനിഷ് ആയിട്ടുണ്ട്, ഈ ഫസ്റ്റ് ലെയർ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത്തെ ലെയറിലേക്ക് കിടക്കാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുകളിൽ വരുന്ന ഈ എഡ്ജ് പീസിലുണ്ടല്ലോ, ഈ എഡ്ജ് പീസുകളാണ് നമ്മുടെ ഈ പറയുന്ന സൈഡുകളിലേക്കൊക്കെ വരിക. ഈ എഡ്ജ് പീസ് വേറെ രണ്ട് സൈഡും നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ എഡ്ജ് പീസ് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇവിടെ യെല്ലോ, അതായത് യെല്ലോ സൈഡ്, യെല്ലോ പീസുകൾ വരാത്ത ഏതെങ്കിലും സൈഡുകളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കാം. അല്ലെങ്കിൽ വരാത്ത രണ്ട്, ഒരു യെല്ലോ പോലും ഇല്ലാത്ത ഒരു സൈഡ് അതുണ്ടായാൽ മതി. കാരണം ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഓറഞ്ചും ഇവിടെ ബ്ലൂ ആണ്, അപ്പോൾ അത് ഓക്കെയാണ്. ഇവിടെ ഒരു യെല്ലോ ഉണ്ട്, ഇവിടെ ബ്ലൂ ഉണ്ട്, ഇവിടെ യെല്ലോ ഉണ്ട്. അപ്പോൾ മുകളിലായാലും സൈഡിലായാലും യെല്ലോ ഇല്ലാത്ത പീസുകളാണ് നമ്മൾ ഇതിൽ സെലക്ട് ചെയ്യേണ്ടത്. യെല്ലോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അതല്ലാതെ തന്നെ നമുക്കിതിൻ്റെ പീസുകൾ വരുന്നത് യെല്ലോ ഇല്ലാത്ത പീസാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഇതിൽ ഓറഞ്ചും ഇവിടെ മുകളിൽ ഗ്രീനുമാണ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫേസ് ചെയ്തിരിക്കുന്ന കളറ്, അതായത് നമ്മൾ ക്യൂബ് ഇങ്ങനെയാണല്ലോ പിടിക്കാം, അതായത് യെല്ലോ സൈഡ് മുകളിലേക്കായിട്ട് പിടിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ സൈഡ് ഈ സൈഡ് നോക്കാം, ഈ കളർ എന്താണ്? ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ സെൻറ്റർ പീസുമായിട്ട് നമ്മൾ മാച്ച് ചെയ്യണം. ഒക്കെ സെൻറ്റർ മാച്ചിങ് ആണ്. അപ്പോൾ ഇതിങ്ങനെ മാച്ചായി മുകളിൽ ഇങ്ങനെ മാച്ചായി കഴിയുമ്പോൾ മുകളിലത്തെ സൈഡിലുള്ള കളർ ഏതാണെന്ന് നോക്കാം. അത് നമ്മുടെ ഗ്രീനാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഇപ്പുറത്താണ് ഗ്രീൻ ഉള്ളത്. ഈ രണ്ട് സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിലായിട്ടും ഗ്രീൻ വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും കളറ് വരാം. മുകളിലുള്ള ഓപ്പോസിറ്റ് സൈഡിൽ ഏതാണ് വരുന്നത് അതാണ് വരാം. അപ്പോൾ നമ്മുടെ സൈഡ് നോക്കുമ്പോൾ ഈ ഓറഞ്ച് ഈ സൈഡിലേക്കും ഈ ഗ്രീന് ഇപ്പുറത്തെ സൈഡിലേക്കാണ് വരേണ്ടത്. അതായത് ഇവിടുത്തെ പീസാണ് ഈ ഇരിക്കുന്ന പീസ്, മനസ്സിലാവുന്നുണ്ട്? ഈ പീസ് ഈ പീസ് ഇവിടേക്കുള്ളതാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഈ പീസ് വരേണ്ടത്, ഈ പീസ് വരേണ്ടത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. അപ്പോൾ എന്തുണ്ടാക്കണം, നമ്മുടെ ഇക്വേഷൻ പോകുന്നത് റൈറ്റ് സൈഡിലേക്കായിരിക്കും. അതായത് ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മുടെ ഈ പീസ് വരേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്വേഷൻ റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ ഫസ്റ്റ് ഇക്വേഷൻ വരാം. അതായത് യു ആണ് നമ്മൾ ഫസ്റ്റത്തെ ഇക്വേഷനിലെ യു. അത് ഞാൻ എഴുതിയിട്ട് ഞാൻ എഴുതാം, ഇപ്പം ഞാനതെങ്ങനെയൊന്ന് കാണിച്ചു തരാം. അപ്പോൾ യു എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പ് സൈഡ് ഇങ്ങോട്ട് തിരിച്ചു, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് മേപ്പോട്ടേക്ക് തിരിച്ചു. അപ്പോൾ വൈറ്റ് നമ്മൾ കാണാം, വൈറ്റിൻ്റെ സൈഡും കൂടി അങ്ങോട്ട് തിരിച്ചു, ഇതിനങ്ങോട്ട് തിരിച്ചു വെച്ചു. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ആ കൂടിയുള്ള ഇക്വേഷൻ അതാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടുന്ന് ഒരു വൈറ്റ് തെറിച്ച് പോയിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ വൈറ്റ് എവിടെയാണ് നോക്കാം, ഇവിടെ വൈറ്റ് ഇരിക്കുന്നുണ്ട്. ആ വൈറ്റിൻ്റെ ഇക്വേഷൻ നമ്മൾ ചെയ്യുക. ജസ്റ്റ് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വൈറ്റിൻ്റെ അപ്പുറത്തുള്ള കളർ ഏതാ? ഗ്രീനാണ്. അപ്പോൾ ഗ്രീനിൻ്റെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്തു. അതിനെ നമ്മൾ ഈ വൈറ്റിൻ്റെ ഇക്വേഷൻ ചെയ്തു, ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു വെച്ചു. അപ്പോൾ എന്തുണ്ടായി, നമ്മൾ ഇവിടെ ഇരുന്നിരുന്ന പീസാണ് ഇങ്ങോട്ടേക്ക് വന്നത്. മനസ്സിലാവുന്നുണ്ടോ?
ഇനി അടുത്ത സൈഡും കൂടി നമ്മൾ നോക്കാണ്. അടുത്ത പീസ് എവിടെയാണ്? യെല്ലോ ഇല്ലാത്ത ഈ എഡ്ജ് പീസുകൾ എവിടെയാണുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ യെല്ലോ ഉണ്ട്, ഇവിടെ ബ്ലൂ ഉണ്ട്, ഇവിടെ യെല്ലോ ആണുള്ളത്. അപ്പോൾ നമുക്ക് ഈ പീസ് എടുക്കാൻ പറ്റില്ല. അടുത്ത പീസ് എടുക്കാം. ഇവിടെ റെഡാണ്, ഇവിടെ മുകളിൽ ബ്ലൂ ആണ്. അപ്പോൾ റെഡ് നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്ന കളർ ഏതാണെന്ന് നോക്കാം. റെഡാണ്. അപ്പോൾ റെഡിൻ്റെ സെൻറ്ററുമായിട്ട് നമ്മൾ മാച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ സെൻറ്ററായിട്ട് മാച്ചായി. അപ്പോൾ നമ്മൾ എന്നിട്ട് മുകളിലുള്ള കളർ ഏതാ നോക്കാം. അത് ബ്ലൂ ആണ്. ബ്ലൂ എങ്ങോട്ടാണ് പോകേണ്ടത്? ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അതായത് ഈ സൈഡിലേക്കാണ് വരേണ്ടത്. ഈ സൈഡിലേക്ക് വരണമെന്ന് പറയുമ്പോൾ ഈ സൈഡിലേക്കാണ് വരേണ്ടത്. അതായത് നമ്മൾ വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്കാണ് നമുക്കിത് ഈ പീസ് ഈ പീസ് ഇങ്ങോട്ടാണ് വരേണ്ടത്. അതായത് ഈ റെഡ് സൈഡ് ഇങ്ങോട്ടും ഈ ബ്ലൂ സൈഡ് ഇങ്ങോട്ടാണ് വരേണ്ടത്. അതായത് ഈ പീസ് ഇങ്ങോട്ടേക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മുടെ പീസ് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ റൈറ്റ് സൈഡിലേക്ക് പോകും. ആ റൈറ്റ് സൈഡിൻ്റെ ഞാൻ ഇക്വേഷനും ഞാൻ ലെഫ്റ്റ് സൈഡിൻ്റെ ഇക്വേഷനും ഞാൻ മാറി മാറ്റി ഞാൻ എഴുതിയിടാം. അല്ലെങ്കിൽ പിന്നെ ഇതിൽ എഡിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ ഞാൻ പറയേണ്ടി വരും. പറയാം, കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങോട്ടേക്കാണ് പീസ്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് നമ്മുടെ ഇക്വേഷൻ പോവുക. അതായത് യു അങ്ങോട്ട് തിരിച്ചു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡ് തന്നെ ലെഫ്റ്റ് സൈഡ് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. അതായത് ഇവിടെ ക്ലോക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് തിരിയേണ്ടത്, പക്ഷേ നമ്മുടെ ക്ലോക്ക് അങ്ങോട്ടാണ് തിരിക്കേണ്ടത്. ജസ്റ്റ് അത് ഞാൻ എഴുതി തരാം. ഓപ്പോസിറ്റ് സൈഡാണ്, അല്ലെങ്കിൽ ലെഫ്റ്റ് ഇൻവേഴ്സ് എന്നോ അല്ലെങ്കിൽ ലെഫ്റ്റ് ഇതെന്ന് പറയാം, എൽ ഇൻവേഴ്സ് എന്നോ അല്ലെങ്കിൽ പ്രൈം എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാകണം? ഈ അപ്പ് സൈഡ് തന്നെ വീണ്ടും അങ്ങോട്ടേക്ക് തിരിക്കണം. ഇതിന് ശേഷം നമ്മൾ ആ ലെഫ്റ്റ് സൈഡ് തിരിച്ചത് തിരിച്ചിങ്ങോട്ട് കയറ്റി വയ്ക്കണം. അപ്പോൾ അങ്ങോട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ വീണ്ടും ഇവിടെ നിന്നൊരു വൈറ്റ് തെറിച്ച് പോയിട്ടുണ്ട്. ആ വൈറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റിൻ്റെ ഇക്വേഷൻ ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബ്ലൂ സൈഡാണ്. ആ ബ്ലൂ സൈഡിനെ നമ്മളിങ്ങനെ വെച്ചു, അതുമായിട്ട് മാച്ച് ചെയ്തു. സാധാരണ പോലെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അതിനെ തിരിച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ സൈഡിലേക്കുള്ള സെക്കൻഡ് പീസും അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് നോക്കാം. ഇവിടെ ബ്ലൂ ഓൾറെഡി സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, പക്ഷേ മുകളിൽ യെല്ലോ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പീസ് എടുക്കാൻ പറ്റില്ല. അടുത്ത സൈഡ് നോക്കാം. ഇവിടെ ഓറഞ്ചാണ്, മുകളിൽ യെല്ലോ ആണ്. അപ്പോൾ ഈ സൈഡും എടുക്കാൻ പറ്റില്ല. ഇത് നോക്കുമ്പോൾ ഓറഞ്ച് ഉണ്ട്, ഇവിടെ ബ്ലൂ ഉണ്ട്. അപ്പോൾ നമുക്കിത് യെല്ലോ ഇല്ലാത്ത പീസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെടുക്കാം. എന്നിട്ട് അപ്പോൾ നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്ന കളർ ഏതാണെന്ന് നോക്കാം. ഓറഞ്ചാണ്. ഈ ഓറഞ്ചിനെ നമ്മൾ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്തു. സെൻറ്റർ പീസുമായിട്ട് ഓറഞ്ചിനെ മാച്ച് ചെയ്തു. മുകളിലിരിക്കുന്നത് ബ്ലൂ ആണ്. അപ്പോൾ ബ്ലൂ നോക്കുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലേക്കാണ് വരേണ്ടത്. ഇത്ര നേരം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ചെയ്തിരുന്നത് ഇപ്പോൾ റൈറ്റ് സൈഡിലേക്കാണ് വരണത്. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ഇങ്ങോട്ടും ഈ ബ്ലൂ ഇങ്ങോട്ടും വരണം. അതായത് ഈ പീസ് ഇങ്ങോ ഇവിടുത്തെ പീസാണ്. അപ്പോൾ റൈറ്റ് സൈഡിലേക്കാണ് ഈ പീസ് ഇനി വരേണ്ടത്. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ ലെഫ്റ്റ് സൈഡിലേക്ക് പോകും, നേരെ ഓപ്പോസിറ്റാണ് പോവുക. മനസ്സിലാവുന്നുണ്ടോ? അതായത് റൈറ്റ് സൈഡിലേക്ക് വരേണ്ട പീസാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ തുടങ്ങുന്നത് ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കും, നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിരിക്കും നമ്മൾ തിരിക്കേണ്ടി വരാം. അപ്പോൾ നമ്മൾ വീണ്ടും ഇക്വേഷൻ ചെയ്യുന്നു. അതായത് അപ്പ് സൈഡ് തിരിച്ചു, അതേപോലെ തന്നെ റൈറ്റ് സൈഡ് തിരിച്ചു, അതിനെ തന്നെ വീണ്ടും തിരിച്ചു, ഇതിനെ തിരിച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്നൊരു വൈറ്റ് തെറിച്ച് പോയിട്ടുണ്ട്. ആ വൈറ്റിൻ്റെ വൈറ്റ് ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ വൈറ്റിൻ്റെ ഇക്വേഷൻ ചെയ്യുക.
ഇതിനെ മാച്ച് ചെയ്തു. നമ്മുടെ ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് തന്നെ ലെഫ്റ്റ് അതിന്റെ ഇക്വേഷൻ ചെയ്ത് അതിനെ തിരിച്ചു വെച്ചു. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴും നമ്മുടെ ഇവിടെ ഈ പീസ് ഇവിടേക്ക് എത്തി. ഇനി അടുത്ത സൈഡാണ്. ഇനി അടുത്ത സൈഡ് എന്ന് പറയുമ്പോൾ ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് യെല്ലോ ഇല്ലാത്തൊരു സൈഡ് നോക്കാം. ഇവിടെ ഇവിടെ മൂന്ന് സ്ഥലത്തും യെല്ലോ ഉള്ളത് കൊണ്ട് തന്നെ ഈ സൈഡാണ് എടുക്കാനുള്ളത്. അവിടെ റെഡും ഗ്രീനുമാണ്. ഇനി അഥവാ ഇനി അഥവാ നമുക്കിവിടെ യെല്ലോ ഇല്ലാത്തൊരു പീസ് കിട്ടിയെന്ന് നോക്കിയാൽ, എല്ലാ സൈഡിലും യെല്ലോ ഉണ്ട്, എല്ലാ എഡ്ജ് പീസിലും യെല്ലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളിപ്പോൾ ഇവിടെ ഇല്ലാത്ത നമ്മൾ ശരിയാക്കേണ്ട ഒരു സൈഡ് ഉണ്ടാവുമല്ലോ, ഏതെങ്കിലും ഒരു സൈഡ് നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ ശരിയാക്കാനായിട്ട് കിടക്കുന്നുണ്ടോ അവിടെ അതിങ്ങനെ നമ്മുടെ റൈറ്റ് സൈഡിലേക്കോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കോ പിടിച്ചിട്ട് ഈ വൈറ്റിന്റെ ഈ ഒരു ഇക്വേഷൻ ചെയ്യുക. ജസ്റ്റ് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇതിനൊന്നും കൂടി തിരിച്ച് വയ്ക്കുക, ഒരു വൈറ്റിനെ അവിടെ നിന്ന് എടുത്ത് കളയുക, തിരിച്ച് വയ്ക്കുക. അപ്പോൾ ഇതിങ്ങോട്ട് തെറിച്ച് പോയി. അപ്പോൾ നമുക്ക് വൈറ്റിന്റെ ഇക്വേഷൻ ചെയ്യാം. ജസ്റ്റ് വൈറ്റിനെ ഇതിന്റെ ഇത് ചെയ്യുക, നേരെ തിരിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് യെല്ലോ ഇല്ലാത്ത ഒരു സൈഡ് നമുക്ക് എന്തായാലും കിട്ടും. ഇതിപ്പോൾ അത് ഏതെങ്കിലും ഒരു സൈഡിൽ യെല്ലോ വന്നിട്ടുണ്ട്, എല്ലാ എഡ്ജ് പീസിലും യെല്ലോ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു ഇക്വേഷനാണ് കേട്ടത്. അതായത് ഒരു വൈറ്റിനെ തെറിപ്പിച്ച് കളയുക, ഏതെങ്കിലും ഈ ശരിയാവാത്ത ആ സൈഡിലത്തെ വൈറ്റിനെ ഇങ്ങനെ തെറിപ്പിച്ച് കളയുക, ജസ്റ്റ് ഇങ്ങനെ തെറിപ്പിക്കുക. അത് അവിടുന്ന് അവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വൈറ്റിനെ തിരിച്ച് അതേപോലെ തന്നെ കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് യെല്ലോ ഇല്ലാത്ത ഒരു പീസ് നമുക്ക് കിട്ടും, ഓൾറെഡി കിട്ടും. നോക്കുമ്പോൾ ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്രീനാണ്, മുകളിൽ ഓറഞ്ചാണ്. അപ്പോൾ ഗ്രീനിന്റെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യണം. ഗ്രീനിന്റെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്തു. ഓക്കെ, മുകളിൽ ഓറഞ്ച് സൈഡാണ്, ഓറഞ്ച് ഇവിടെയാണുള്ളത്, ഓറഞ്ച് ഇവിടെയാണുള്ളത്. അപ്പോൾ ഈ ഗ്രീൻ ഇങ്ങോട്ടും ഈ ഓറഞ്ച് ഇങ്ങോട്ടുമാണ് വരേണ്ടത്. ഈ പീസ് ഇവിടേക്ക് വരേണ്ട പീസാണ്. ബാലൻസ് എല്ലാം ശരിയാണ്, അങ്ങോട്ടാണ് വരേണ്ടത്. ഇനി ഒരൊറ്റ പീസ് കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങോട്ട് പോവും? ഇങ്ങോട്ടാണ്, റൈറ്റ് സൈഡിലേക്കാണ് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ ലെഫ്റ്റ് സൈഡിലേക്ക് പോകും, ഓപ്പോസിറ്റ് സൈഡിലേക്ക്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇക്വേഷനിൽ ഇങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ അങ്ങോട്ട് തിരിച്ചു, ഈ വൈറ്റിനെ അങ്ങോട്ട് തെറിപ്പിച്ചു, ഇതിനിങ്ങോട്ട് തിരിച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ വൈറ്റ് ഇവിടെ തെറിച്ച് പോയി. അപ്പോൾ വൈറ്റിന്റെ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ മൂല സൈഡ് റെഡിയാക്കി അതിനെ തിരിച്ചു, ഇങ്ങോട്ട് വെച്ചു, ഇതിന് വെച്ചു. നമ്മുടെ സെക്കൻഡ് ലെയർ ഫിനിഷായി.